Kollam വെളിനെല്ലൂരിൽ പശുക്കൾ ചത്തത് അമ്ലവിഷബാധയെ തുടർന്നാണെന്ന് കണ്ടെത്തൽ. പൊറോട്ട പോലെ അന്നജമടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കൂടുതലായി ഉള്ളിലെത്തിയത് പശുക്കൾ ചാകാൻ കാരണമായി. ക്ഷീരകർഷകർ മൃഗസംരക്ഷണ വകുപ്പിന്റെ പരിശീലനം തേടണമെന്നും കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഷൈൻകുമാർ പറഞ്ഞു.
ആ, കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസറായിട്ടുള്ള ആ, ഡോക്ടർ ഷൈൻകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഇപ്പോൾ ഭക്ഷണം ഇതുപോലെയുള്ള പൊറോട്ട പോലെയുള്ള ഭക്ഷണം പലരും അറിയാതെയാണ് കൊടുക്കുന്നത്. എങ്ങനെയാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു ഈ ഇത്രയും പശുക്കൾ ചാവുന്ന ഒരു ഇതിലേക്ക് എത്തിയത്?
ഈ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിൽ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ അധികം വരുന്ന ആഹാര സാധനങ്ങൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കാറ്ററിംഗ് സർവീസിൽ നിന്ന് അധികം വരുന്ന ആഹാര സാധനങ്ങൾ, ഇതൊക്കെ പശുവിൻ്റെ തൊഴുത്തിൽ കിടക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇത് എല്ലാ സമയത്തും അങ്ങനെ കുഴപ്പമുണ്ടാവണമെന്നില്ല. പക്ഷേ എങ്കിലും അമിതമായി പെട്ടെന്ന് അന്നജം അല്ലെങ്കിൽ ഈ പൊറോട്ട, ചക്ക, ഇതുപോലെയുള്ള പഴം, കഞ്ഞി ഇങ്ങനെ അമിതമായി വളരെ പെട്ടെന്ന് വലിയൊരളവിൽ പശുവിൻ്റെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ അത് അവിടെ കിടന്ന് പുളിച്ചിട്ട് അല്ലെങ്കിൽ ബാക്ടീരിയ അതിനെ വിഘടിപ്പിച്ചിട്ട് ആ ലാക്റ്റിക് അമ്ലം എന്ന് പറയുന്നൊരു അമ്ലം ഉണ്ടാക്കും. അപ്പോൾ അത് വയറ്റിൽ അമിതമായി ലാക്റ്റിക് അമ്ലം വരുമ്പോഴേക്കും ശരീരത്തിലേക്കുള്ള ജലം, ശരീരത്തിലെ ജലം മുഴുവൻ ആ വയറ്റിലേക്ക് പിടിക്കുകയും നിർജ്ജലീകരണം മൂലം മരണം സംഭവിക്കുകയും ചെയ്യും. ഇത് അറിയാതെയാണെങ്കിലും പലപ്പോഴും ചെയ്യുമ്പോൾ അരമണിക്കൂർ കൊണ്ടും അരമണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ മരണം സംഭവിക്കും എന്നുള്ളതാണ്. അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഈ ലാക്റ്റിക് അമ്ലം, അതായത് അമ്ല വിഷബാധ എന്ന് പറയുന്നത്. അത് പലർക്കും അറിയത്തില്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ അവബോധം അക്കാര്യത്തിലില്ല. ഫാമായിട്ടൊക്കെ നടത്തുമ്പോൾ ഒരു ചെറിയ സംരംഭം പോലെ ഇപ്പം ഈ ഹസ്ബുള്ള തന്നെയാണെങ്കിൽ മുപ്പത്തിനാല് മുപ്പത്തിനാലോളം പശുക്കൾ വളർത്തുന്നുണ്ട്. അപ്പം അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തീറ്റയ്ക്ക് എപ്പോഴും വലിയ ആവശ്യമുണ്ട്. അപ്പം ഏതെങ്കിലും തരത്തിൽ ഒരു പ്രാദേശികമായി ലഭ്യമായിട്ടുള്ള കുറച്ച് വസ്തുക്കൾ കിട്ടിയാൽ അത് തീറ്റയാക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അത് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നതാണ്. പൊറോട്ടയും ചക്കയൊക്കെ ഒരു സമാസമമൊക്കെ കുഴച്ച് മിക്സ് ചെയ്ത് ഒരു സാധാരണ അളവിൽ പശുക്കൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച അത് അല്പം ഒന്ന് താളം തെറ്റിപ്പോയി. എനിക്ക് തോന്നുന്നു ഹസ്ബുള്ള നേരിട്ടല്ല അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന് മറ്റെന്തോ അസൗകര്യമുള്ളപ്പോൾ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ അതൊരു താളം തെറ്റി, ഈ ഭക്ഷണത്തിൻ്റെ ക്രമം താളം തെറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഈ വാർത്ത വന്നപ്പോൾ പലരും ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കമൻ്റായിട്ട് ചോദിക്കുകയാണ്, പശുക്കൾക്ക് പൊറോട്ടയൊക്കെ കൊടുക്കാമോ എന്നുള്ളൊരു പലരും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, കളിയാക്കി ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇവയ്ക്ക് കൊടുക്കാമോ, ദഹിക്കുമോ അതിനൊക്കെ?
ഇല്ല, പശുക്കളുടെ ഒരു ഭക്ഷണക്രമത്തിൽ ഈ പൊറോട്ടയും ചക്കയും ഒന്നും പെടുന്നില്ല. ഇത് പശുക്കളുടെ ഭക്ഷണമെന്ന് പറയുന്നത് നാരുകളടങ്ങിയ ഭക്ഷണം, ധാന്യങ്ങൾ അല്ലെങ്കിൽ ധാന്യപ്പൊടി അടങ്ങിയ കാലിത്തീറ്റ, ഫോഡർ അതായത് തീറ്റപ്പുല്ല്, ഹേ അഥവാ വൈക്കോല്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പശുക്കൾക്ക് ദഹിപ്പിക്കാൻ കഴിയുന്നത്. അത് ആ രീതിയിലാണ് അതിൻ്റെ വയറ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ക്ഷീര കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിഞ്ഞ ദിവസം ഹസ്ബുള്ളയ്ക്ക് സംഭവിച്ചായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും എന്ത് മനസ്സിലാക്കുന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ഷൈൻകുമാർ നമ്മോടൊപ്പം പറഞ്ഞത്. കൊല്ലത്തുനിന്ന് ക്യാമറ പേഴ്സൺ മനോജ് പി എല്ലിനൊപ്പം ലിജോ റോളൻസ്, media one.